Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസഫലങ്ങൾ. ആരെയും വിശ്വാസമില്ലാത്ത, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് മുന്നിലുള്ളത്. പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ സ്വന്തമായ തീരുമാനമെടുക്കാനോ ആരെയെങ്കിലും വിശ്വാസത്തിലെടുക്കാനോ കഴിയാത്ത അവസ്ഥയുണ്ടാകും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും നേർവഴി ഉപദേശിക്കും, എന്നാൽ അത് സ്വീകരിക്കണമെന്നില്ല. മേലുദ്യോഗസ്ഥരെ തൃപ്തിപ്പെടുത്താൻ കൂടുതൽ പ്രയത്നിക്കേണ്ടതായി വരും. മാനസികമായും ശാരീരികമായും ക്ഷീണം അനുഭവപ്പെടും. യാത്രാക്ലേശവും അനാവശ്യ ചിലവുകളും പ്രതീക്ഷിക്കണം. കന്നിമാസത്തിൽ വ്യാപാര രംഗത്ത് പുതിയ ബന്ധങ്ങളുണ്ടാകും. ഒപ്പം അംഗീകാരം വർദ്ധിക്കും. വ്യാപാരത്തിലെ ലാഭം വർദ്ധിക്കുന്നതോടൊപ്പം സർക്കാർ ഇടപെടലുകളും വന്നുചേരും. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രകൾ നടത്തും. കൂടാതെ വേണ്ടപ്പെട്ടവരുടെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ബന്ധുക്കൾ ശത്രുക്കളാകാൻ അവസരമുള്ള സമയമാണ്. സൂക്ഷ്മതയോടെ കാര്യങ്ങൾ നീക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.